ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് സിഡ്നി ഫിഷ് മാർക്കറ്റിൽ എന്തൊക്കെ ടൈപ്പ് മത്സ്യങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ജൂലൈ മാസത്തിലാണ്. അപ്പോൾ ഈ സീസണിൽ കിട്ടുന്ന മീനുകളായിരിക്കും ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, സ്പാനർ ക്രാബ്സ് കേട്ടോ ഇതിന്റെ പേര്, സ്പാനർ ക്രാബ് മുപ്പത്താറ് ഡോളർ. ഫ്രണ്ട്സ്, നമ്മുടെ മത്തി ഉണ്ട് കേട്ടോ അവിടെ പതിനാല് ഡോളർ. അടിപൊളി, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതുണ്ടോ എൻ്റെ കൈ വെച്ചിട്ട് വലിപ്പം കണ്ടില്ലേ? അത്യാവശ്യം നല്ല വലിപ്പമുള്ള മത്തിയെ. നമ്മുടെ നത്തോലി, സാമൺ, പിന്നെ അതുപോലെ തന്നെ ട്രൗട്ട്, നമ്മുടെ അയല, മാക്രല്, ഫിൻഫിഷ് അല്ലേ? അല്ല, ഇത് അത് ട്രൗട്ട്, ഇത് യെല്ലോ ഫിൻ ബ്രീം. ഫിഷിന് അമ്പത്തി ആറ് ഡോളർ കേട്ടോ. പിന്നെ സ്നാപ്പർ, പിന്നെ കോറൽ ട്രൗട്ട്, പിന്നെന്താ പറയുക നമ്മുടെ കലമാരി, നമ്മുടെ കൂന്തല്, സ്ക്വിഡ്, യെല്ലോ ടെയിൽ സ്കാഡ്, നല്ല ടേസ്റ്റുള്ള മീനാണിത്. വില കുറവാണ്, എട്ട് ഡോളറുള്ളൂ. ഒക്ടോപ്പസ് കേട്ടോ, വലിയ ഒക്ടോപ്പസ്. വൈറ്റിംഗ് എന്ന് പറഞ്ഞ മീൻ കേട്ടോ, നമ്മുടെ ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് മീനാ. പിന്നെ ഗോട്ട് ഫിഷോ, വലിയ സ്ക്വിഡ് കണ്ടോ, എൻ്റെ കൈയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ കണ്ടോ. വേറെ ടൈപ്പ് വീണ്ടും സ്ക്വിഡ്, സ്ക്വിഡിന്റെ സെക്ഷൻ. പിന്നെ ട്രവേലി, ഇത് സൂപ്പർ മീനാട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാ. ഫ്രൈ ഒക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാ. ഇതും അടിപൊളി മീനാ, ഫ്രൈ ആണെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും സൂപ്പർ മീനാ. റിബൺ ഫിഷ് പത്ത് ഡോളറുള്ളൂ. അതിന്റെ വലിപ്പം കണ്ടോ, സൈസ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അഞ്ച് ഡോളറുള്ളൂ. ശംഖ് പോലത്തെ സാധനം. ബറാക്കുട, നമ്മുടെ നാട്ടിൽ ഞങ്ങൾ ഷീലാവെന്നെല്ലാം പറയും കൊച്ചിയില്. പിന്നെ വേറെ ടൈപ്പ് സ്നാപ്പർ. വില എല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ടേ വീഡിയോയില്. ലൈവ് സീ ഒർച്ചിൻസ്, അർച്ചിൻസ് എന്നോ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് അറിയില്ല കണ്ടോ.
ലോബ്സ്റ്റർ ഉണ്ടോ, ബറാമുണ്ടി, കാളാഞ്ചി, കിങ് കിങ് ക്രാബ് കണ്ടോ, അതിന്റെ കാലാണ് എൺപത്തി തൊണ്ണൂറ് ഡോളർ കുക്ക്ഡ് കിങ് ക്രാബ്സിന്റെ കാലിന് കിലോയ്ക്ക്. പിന്നെ അല്ലാണ്ടുള്ള ക്രാബ്സ് ആ കുക്ക് ചെയ്യുന്നത് കൊണ്ടാട്ടോ, കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ കളർ മാറിയിരിക്കുന്നത് കണ്ടോ. അതിന്റെ വില. ഓയിസ്റ്റേഴ്സ് കണ്ടോ, ആൾക്കാർ ഈ ഓയിസ്റ്റേഴ്സ് വാങ്ങിയിട്ട് പച്ചക്ക് അങ്ങോട്ട് കഴിക്കട്ടോ നേരെ. അത് ഓൾറെഡി കട്ട്, അത് ആ ഇറച്ചി ലൂസാക്കി വെച്ചേക്കുക, അത് നേരെ എടുത്തിട്ട് ഇങ്ങനെ വായിലേക്ക് അങ്ങോട്ട് ഇടും. എന്നിട്ട് അതിന്റെ ടേസ്റ്റ് ആസ്വദിച്ച് അവർ കഴിക്കും പച്ചക്ക് തന്നെ. ഓരോ സീ ഫുഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇവിടെ നമുക്ക് വാങ്ങിച്ച് ഫ്രഷ് ആയിട്ടിരുന്ന് എന്ന് കഴിക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾ ലോബ്സ്റ്ററിന് ഇട്ടേക്കുന്നുണ്ടോ? എല്ലാം ജീവനുള്ളതാണേ കണ്ടോ, കാലിട്ടനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ. പിന്നെ വേറൊരു ടൈപ്പ് സംഭവം കേട്ടോ, എന്താ അതിന്റെ പേരൊന്നും അറിയില്ല. ഇതുണ്ടോ, അത് ഈ അക്വേറിയത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അത് ലോബ്സ്റ്ററും ഉണ്ട്, ഈ പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ നാടൻ മത്തി ആ പാക്കും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ചെയ്തേ. പിന്നെ ടർബോട്ട്, ഞങ്ങളുടെ കൊച്ചിയിൽ ആയിരം പല്ലി എന്ന് പറയും. നങ്കിന്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്, ഇരുപത് ഡോളർ അതിന്. ബ്ലൂ മാക്രിയിൽ പതിനാല് ഡോളർ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. സുഷി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ, മീനിന്റെ മുട്ടയെല്ലാം വെച്ചിട്ട്. അപ്പോൾ ഇത് ട്യൂണ അല്ലെങ്കിൽ സാൽമൺ വെച്ചിട്ടാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് ചോറുണ്ട്, അതിന്റെ മേളിൽ മീനിന്റെ മുട്ടയുണ്ട്. നമ്മൾ കുറച്ചു നേരം ഫിഷ് മാർക്കറ്റിൻ്റെ അകത്ത് നടന്നിട്ട് ഫിഷ് ആൻഡ് ചിപ്സ് വാങ്ങിച്ചേട്ടോ. ചെറിയ എന്തോ ഫിഷ് കോക്ടെയിൽ ഒരു ഫാൻ്റെ വാങ്ങി. ഇത് കഴിച്ചതിന് ശേഷം ബാക്കി അതിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ നല്ല ആംബിയൻസ് ആട്ടോ ഇവിടെ. കണ്ടോ, ബ്രിഡ്ജിന് താഴെ കുറേ ബോട്ടുകളും പിന്നെ അതുപോലെ തന്നെ ലേക്കും ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പും കണ്ടോ.
ടർബോട്ട്, ചാള പത്ത്. ടൂണയുടെ തല കണ്ടോ, അഞ്ച് ഡോളർ. ഫ്രണ്ട്സ്, മീനിന്റെ ചെകളയുടെ സൈഡാണ്, തലയുടെ വയറിന്റെ ഒക്കെ സൈഡ് പന്ത്രണ്ട് ഡോളർ. നല്ല മാസാട്ടോ അതിന്റെ. പിന്നെ അതുപോലെ സാമന്റെ ബെല്ലി, ഇതും നല്ലതാ, ഒമ്പത് ഡോളർ. ഫുള്ള് ഫ്ലഷ് ആണത്, നെയ്യാണത്. പിന്നെ സാമന്റെ മുള്ള് ഒരെണ്ണത്തിന് ആണെന്നുണ്ടോ, അല്ല ഒരു കിലോയ്ക്ക് മൂന്ന് ഡോളർ. പിന്നെ അല്ലാണ്ട് പല തരത്തിലുള്ള മീൻ, സാമൺ, സ്നാപ്പർ, പിന്നെയും ലൈവ് കിങ് ക്രാബ് കേട്ടോ. അതിന്റെ സൈസ് നോക്കി, എൻ്റെ അമ്മേ, നല്ല ഒരെണ്ണം തന്നെ ഒരു ഒന്നര കിലോടെ സൈസ് ഉണ്ടാവും കേട്ടോ. ആ ബാക്കിലൊക്കെ ഉള്ളത് രണ്ട് കിലോന് മേലുണ്ടാവും, അത്ര വലിയ സൈസാണേ. ഇതിന്റെ വില കിലോയ്ക്ക് ഇരുന്നൂറ് ഡോളർ. ഇതിന് അടുത്ത ലോബ്സ്റ്റർ കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നൂറ്റി എൺപത് ഡോളർ. എല്ലാം ലൈവാണേ. വലിപ്പ് കണ്ടോ, എൻ്റെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ പിടിക്കണം. സോറി. ആ ആ ലെതർ ജാക്കറ്റ് എന്ന് പറഞ്ഞൊരു ഫിഷ് ഉണ്ട് കേട്ടോ, ഇരുപത് ഡോളറാണേ. നല്ല ടേസ്റ്റാ. ആ നല്ല കുട്ടപ്പൻ ചാള. നമ്മുടെ നാട്ടിലെ കോലാൻ പതിനേഴ് ഡോളർ. കോലാനാണേ, കോലാൻ കട്ട് ചെയ്ത് വെച്ചേക്കുക. ചാള. ആ വണ്ടി കിട്ടി കിട്ടി ആണോ? ആ ഇതും നമ്മുടെ നാട്ടിൽ ആയിരം പല്ലി എന്ന് വിളിക്കുന്ന മീനാട്ടോ. നങ്കിന്റെ ഒരു ഇനത്തിൽപ്പെട്ട മീനാണേ.
പിന്നെ അതുപോലെ തന്നെ ചൂര മീനാണ് സംഭവം. പക്ഷേ അത് വേറൊരു വേറൊരു ടൈപ്പ് ചൂര, ബൊനീറ്റോ ഹോൾ, ബൊനീറ്റോ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ ആ മീനിനെ. പിന്നെ കിങ് ഫിഷ് ഇരുപത്തിനാല് ഡോളർ. ഈ ഒരു വലിപ്പം, ഒരു എത്ര ഒന്നര അടി. പിന്നെ ഇത് ലെതർ ജാക്കറ്റ്, ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി നല്ല മീനാണ്. പിന്നെ അയല. പിന്നെ നമ്മുടെ നാട്ടിൽ ഉറത്തൽ എന്നൊക്കെ പറയും, കൊച്ചിയിലെ ഉറത്തൽ എന്ന് പറയുന്നത് വലിയ ട്രവേലി, കോലാൻ, ട്രൗട്ട് ഉണ്ടോ. എല്ലാം കട്ട് ചെയ്ത് ഫില്ലറ്റ് ആക്കി വെച്ചിരിക്കുവാണേ. പല ടൈപ്പ് മീനുകൾ. ചൂര, ചൂരയുടെ ഫില്ലറ്റിന് ഇരുപത്തിയേഴ് ഡോളർ. യെല്ലോ ഫിന്നാണ്. പിന്നെ സോഡ് ഫിഷ്, അത് സൂ മാർലിൻ സോഡ് ഫിഷ്, അതൊക്കെ എല്ലാം സൂപ്പർ ടേസ്റ്റാണ് ഈ മീനിന്. ഫ്രൈ ചെയ്യാനാണെന്നുണ്ടെങ്കിലും കറി വെക്കാനാണെങ്കിലും സൂപ്പർ മീനാണ്. ഇത് അതുപോലെ തന്നെ മിക്സഡ് മീനാണ്. ഇത് ഇതിൻ്റെ അകത്ത് പ്രോൺസ് ഉണ്ട്, സോഡ് ഫിഷ് ഉണ്ട്, ട്യൂണ ഉണ്ട്, ട്രൗട്ട് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കലമാരി നമ്മുടെ സ്ക്വിഡ് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ആണത്. ഇരുപത്തി ഏഴ് ഡോളർ. പിന്നെ വീണ്ടും ട്യൂണ, ബ്ലൂഫിൻ ട്യൂണ കേട്ടോ. ഇത് ഭയങ്കര റെയർ മീനാണ്. റെയറല്ല, ഭയങ്കര ഡിമാൻഡുള്ള മീനാണ് ബ്ലൂഫിൻ. അപ്പോൾ ഇരുപത്തി നാൽപ്പത്തി ഒമ്പത് ഡോളറാണ് വില കിലോയ്ക്ക്. ഇതുണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് എന്താ പറയുക റിബൺ ഫിഷ്. ഇതിൻ്റെ വലുതാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. നമ്മൾ വാങ്ങിച്ചത് നല്ല തിക്കുള്ള മീനാണേ. പിന്നെ അതുപോലെ തന്നെ സോൾട്ടഡ്, ഉപ്പിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരിക്കും കേട്ടോ മീൻ. പല ടൈപ്പ് മീനുകളും ഇതുപോലെ ഉപ്പിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്കൊണ്ട് ചൈനക്കാരും എന്തോ ഒരു മീനാണ്, കോഡ് ഫിഷ്. അതെ, അത് നമ്മുടെ ഫിഷ് ആൻഡ് ചിപ്സിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ഇങ്ങനത്തെ മീൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ഫിഷ് എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഇനി കാർ പാർക്കിങ്ങിലേക്ക് പോകണേ. വണ്ടി എടുത്ത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ, ഫോറസ്റ്റർ സുബാറു.
ഇങ്ങോട്ട് കയറണം.